നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 63, നൃഗരാജാവിൻ്റെ കഥ, പേജ് നമ്പർ 629. ഭഗവാൻ കൃഷ്ണൻ തുടർന്നു: ധനം, അഭിമാനം, അധികാരം എന്നിവയിൽ ഊറ്റം കൊണ്ട് ബ്രാഹ്മണന്റെ സമ്പത്തു കൈയടക്കാൻ ശ്രമിക്കുന്ന വിഡ്ഢിയായ ഭരണാധിപൻ നരകത്തിലേക്കുള്ള പാത തെളിയിക്കുകയാണ് ചെയ്യുന്നതെന്നു മനസ്സിലാക്കണം. ഇത്തരം ബുദ്ധിശൂന്യമായ പ്രവൃത്തിക്കു എത്രമാത്രം കഷ്ടപ്പാടനുഭവിക്കേണ്ടി വരുമെന്നു അയാളറിയുന്നില്ല. അത്യന്തം ഉദാരമതിയും തന്നെ ആശ്രയിച്ചു കഴിയുന്ന വലിയ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ബാധ്യതയും ഏറ്റെടുത്തിരിക്കുന്നവനുമായ ബ്രാഹ്മണന്റെ വസ്തുവകകൾ തട്ടിയെടുക്കുന്നവനു വിധിച്ചിരിക്കുന്നതു കുംഭീപാകമെന്ന മഹാനരകമാണ്.
അവൻ മാത്രമല്ല, അവന്റെ കുടുംബാംഗങ്ങളും ഇതുപോലെ ദയനീയമായ അവസ്ഥ അനുഭവിക്കേണ്ടിവരും. ബ്രാഹ്മണന് ആരെങ്കിലും കൊടുത്തതോ ബ്രാഹ്മണൻ ആർക്കെങ്കിലും കൊടുത്തതോ ആയ വസ്തു തട്ടിയെടുക്കുന്നവൻ 60,000 വർഷം മലത്തിലെ കൃമിയായി ജീവിക്കാനായിരിക്കും ശിക്ഷിക്കപ്പെടുന്നത്. അതിനാൽ ഇവിടെ സന്നിഹിതരായ കുട്ടികളും ബന്ധുക്കളുമായിട്ടുള്ളവരോടെല്ലാം എനിക്കു പറയാനുള്ളത് ഇതാണ്. അബദ്ധത്തിൽ പോലും ബ്രഹ്മസ്വത്തിൽ കൈവച്ച് നിങ്ങളുടെ കുടുംബം മുഴുവൻ കളങ്കപ്പെടുത്താനിടയാക്കരുത്. ഇത്തരത്തിൽ സമ്പത്തു കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യുന്നവന്റെ, അതിനുവേണ്ടി ശ്രമിക്കുന്നവരുടെ കാര്യം പോകട്ടെ, ആയുസ്സിന്റെ ദൈർഘ്യം കുറയും. അവൻ ശത്രുക്കളോട് പരാജയപ്പെടും. രാജാധികാരം നഷ്ടപ്പെട്ട് ഒടുവിൽ ശരീരമുപേക്ഷിക്കുമ്പോൾ അവൻ സർപ്പമായി തീരുകയും ചെയ്യും. മറ്റുള്ള ജീവികൾക്കെല്ലാം ഉപദ്രവകാരിയാണല്ലോ സർപ്പം. പ്രിയപ്പെട്ട കുട്ടികളെ, ബന്ധുജനങ്ങളെ, കോപിഷ്ഠനായി ഒരു ബ്രാഹ്മണൻ നിങ്ങളെ ചീത്ത വിളിക്കുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്താൽ പോലും നിങ്ങൾ പ്രതിക്രിയയ്ക്കൊരുമ്പെടരുതെന്നു ഞാൻ ഉപദേശിക്കുന്നു. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ യഥാർത്ഥത്തിൽ അയാളോടു സഹിഷ്ണുത കാണിക്കണം. ആ ബ്രാഹ്മണനെ മാനിക്കണം. നാം പോലും നിത്യം മൂന്നു നേരം ബ്രാഹ്മണനെ പ്രണമിക്കാറുണ്ടെന്നു നിങ്ങൾക്കറിയാം. അതിനാൽ എന്റെ ഉപദേശവും മാതൃകയും നിങ്ങൾ സ്വീകരിക്കണം. അതനുസരിക്കാത്തവരോടു നാം പൊറുക്കില്ല. അവരെ നാം ശിക്ഷിക്കും. മനഃപൂർവമെങ്കിൽ പോലും ബ്രാഹ്മണന്റെ സമ്പത്തു തട്ടിയെടുക്കുന്നവൻ ദയനീയമായ ജീവിതാവസ്ഥയിൽ തള്ളപ്പെടുമെന്നു രാജാ നൃഗന്റെ ഉദാഹരണത്തിൽ നിന്ന് നിങ്ങളും മനസ്സിലാക്കണം. ഇപ്രകാരം ബദ്ധാത്മാക്കളുടെ ശുദ്ധീകരണ കർമ്മങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കുടുംബാംഗങ്ങൾക്കോ ദ്വാരകാനിവാസികൾക്കോ മാത്രമല്ല, സമൂഹത്തിനൊട്ടാകെയാണു ഉപദേശം നൽകിയിരിക്കുന്നത്. തുടർന്ന് ഭഗവാൻ സ്വന്തം കൊട്ടാരത്തിലേക്കു പോവുകയും ചെയ്തു. ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ നൃഗരാജാവിന്റെ കഥ എന്ന 63-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.